നമസ്കാരം. നമ്മുടെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നുറപ്പായി. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. അത് സമീപകാലത്തെ ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്. കുറഞ്ഞ കാലത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നഷ്ടമല്ലേ, അത് പണച്ചെലവല്ലേ, അത് നമ്മുടെ നമ്മുടെ സമയവും ഊർജവും ഒക്കെ ദുർവ്യയം ചെയ്യുകയല്ലേ എന്നൊരു തോന്നലുണ്ടായിരുന്നു. അടുത്ത കാലത്ത് നമ്മളത് കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങളിലെ എം എൽ എമാർ മരിച്ചുപോയി. ഒന്ന് കുട്ടനാട്ടിലെ തോമസ് ചാണ്ടിയായിരുന്നു, മറ്റൊന്ന് ചവറയിലെ വിജയൻ പിള്ളയായിരുന്നു. ആ രണ്ട് മണ്ഡലങ്ങൾ ഒഴിഞ്ഞു കിടന്നിട്ടും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയില്ല. അത് അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചവിട്ടിപ്പിടിച്ച് നിന്നു. ഭാഗ്യത്തിന് അപ്പോൾ കോവിഡ് വന്നു. കോവിഡ് വന്നതൊരു സൗകര്യമാക്കിയിട്ട് ഇനി ഉപതെരഞ്ഞെടുപ്പ് ഇല്ല എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ കൂടെയാണ് ആ രണ്ട് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിനും അതായിരിക്കുമല്ലോ സൗകര്യം എന്ന് ഗവൺമെൻറ് കൂടി ആലോചിക്കുന്നുണ്ടാവണം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താതെ, ഉപതെരഞ്ഞെടുപ്പ് നടത്താതെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ നടത്തിയാൽ നടത്താനേ സാധ്യതയുള്ളൂ എന്നൊരു തോന്നൽ രാഷ്ട്രീയ നിരീക്ഷകന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് തീർന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ മെയ് അവസാനം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. സമയമുണ്ട്. കാരണം രണ്ടായി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ടിനാണ് P V Anvar M L A സ്ഥാനം രാജിവെച്ചത്. അങ്ങനെയാണെങ്കിൽ ജൂൺ പന്ത്രണ്ടിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നാൽ മതി. പക്ഷേ ജൂൺ പന്ത്രണ്ടിന് തെരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തേക്ക് ഒരു കൊല്ലം തികച്ചില്ല. എങ്കിലും ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് മാസം ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനവും മറ്റ് നടപടികളും തുടങ്ങും ആരംഭ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായാൽ അടുത്ത വിഷയം നിലമ്പൂരിൻ്റെ ഭാവിയാണ്. നമ്മുടെ രാഷ്ട്രീയ വൃത്തങ്ങൾ അതിനെക്കുറിച്ചുള്ള കൂലങ്കഷമായ ആലോചനകൾ തുടങ്ങിയിരിക്കുന്നു. രണ്ട് മുന്നണികളും സജീവമായി രംഗത്തുണ്ട്. മൂന്നാമത് തീർച്ചയായിട്ടും ബി ജെ പി മുന്നണിക്ക് നിലമ്പൂരിൽ കാര്യമായി ഒന്നും ചെയ്യാനുണ്ടാവില്ല. പക്ഷേ നിലമ്പൂരിലെ ബി ജെ പി വോട്ട് പോലും വളരെ നിർണായകമാണ്. നിലമ്പൂരിന് ചരിത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിലമ്പൂർ കേരള ചരിത്രത്തിൽ ചരിത്രം കുറിച്ച പല കാരണങ്ങളാൽ റെക്കോർഡിട്ട മണ്ഡലമാണ്. പല കാരണങ്ങളാൽ. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ആ മണ്ഡലം ഉണ്ടാകുന്നത്. ആ മണ്ഡലത്തിലെ ആദ്യത്തെ എം എൽ എ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വീരവിപ്ലവകാരിയായിരുന്ന സഖാവ് കെ കുഞ്ഞാലിയായിരുന്നു. പക്ഷേ ആ എം എൽ എക്ക് നിയമസഭയിൽ പോകാൻ യോഗമുണ്ടായില്ല. അത് അവരുടെ മാത്രം ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. കേരളത്തിൽ അന്ന് ഭൂരിപക്ഷമില്ലാതെ പോയതുകൊണ്ട് അറുപത്തി അഞ്ചിൽ എം എൽ എ അന്ന് നിയമസഭ കൂടിയില്ല. അതുകൊണ്ട് ആദ്യം ആദ്യത്തെ ആദ്യത്തെ എം എൽ എക്ക് നിയമസഭയിൽ പോകാൻ യോഗമില്ലാതെ പോയ മണ്ഡലമാണ് നിലമ്പൂർ. അതൊരു ചരിത്രമാണ്.
പക്ഷേ അറുപത്തേഴിൽ കുഞ്ഞാലി തന്നെ മത്സരിച്ച് എം എൽ എ ആയി. എം എൽ എ ആയിരിക്കുമ്പോൾ വെടിയേറ്റു മരിച്ച, കൊല്ലപ്പെട്ട നിയമസഭാ സാമാജികൻ എന്ന ചരിത്രവും നിലമ്പൂരിൻ്റേതാണ്. കുഞ്ഞാലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊമ്പതിന് വെടിയേറ്റ് മരിച്ചു. അതും നിലമ്പൂരിൻ്റെ ചരിത്രം. അത് കഴിഞ്ഞ് കുഞ്ഞാലിയെപ്പോലെ ഒരു ഒരു ധീരനായ വിപ്ലവകാരി വെടിയേറ്റു മരിച്ചിട്ട് കുഞ്ഞാലിയെ കൊന്നത് രാഷ്ട്രീയ എതിരാളികളാണ്, കോൺഗ്രസ് നേതാക്കന്മാരാണ്, ആര്യാടൻ മുഹമ്മദിൻ്റെ അറിവോടുകൂടിയാണ് എന്നൊക്കെയുള്ള വലിയ പ്രചാരവേല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ട് പോലും ആ തെരഞ്ഞെടുപ്പിൽ ഒരു സഹതാപ തരംഗത്തിൻ്റെ ബലത്തിൽ പോലും ഇടതുപക്ഷത്തിന് വീണ്ടും ജയിക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞാലിയുടെ ജയം രാഷ്ട്രീയമായിരുന്നില്ല എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിയെ കൊന്നു എന്ന് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചു പറഞ്ഞ കോൺഗ്രസിൻ്റെ തന്നെ നേതാവ് എം പി ഗംഗാധരനാണ് നിലമ്പൂരിൽ ജയിച്ചത്. അത് ചരിത്രമാണ്. അതിനർത്ഥം ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉള്ള ഘട്ടത്തിൽ പോലും നിലമ്പൂർ മണ്ഡലം ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസത്തോടെ നിൽക്കാനുള്ള ഒരു ചരിത്രപരമായ പിൻബലം നൽകുന്നില്ല എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അടുത്ത തെരഞ്ഞെടുപ്പിലുണ്ടായ പ്രത്യേകത, അടുത്ത തെരഞ്ഞെടുപ്പിലും അവിടുന്ന് ജയിച്ചത് കോൺഗ്രസ് നേതാവ് സി ഹരിദാസാണ്. സി ഹരിദാസേട്ടനും ഉണ്ട് കേരള ചരിത്രത്തിൽ ഒരു പദസ്ഥാനം. ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കുറച്ചു കാലം എം എൽ എ ആയ, എത്ര ദിവസമാണ്? പത്തേ പത്ത് ദിവസം, പത്ത് ദിവസം മാത്രം എം എൽ എ ആയി. അപ്പോഴത്തേക്ക് കേരള രാഷ്ട്രീയത്തിൽ വന്ന വലിയ മാറ്റം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആര്യാടൻ ഈ I mean Antony Congress Antony Congress ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നൊരു കാലമായിരുന്നു അത്. ആ മന്ത്രിസഭയിൽ തീർച്ചയായിട്ടും ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായി. മന്ത്രിയായപ്പോൾ എം എൽ എ അല്ല. അദ്ദേഹത്തിന് മത്സരിക്കാൻ നിലമ്പൂർ മണ്ഡലം ഒഴിഞ്ഞു കൊടു കൊടുത്തു. സി ഹരിദാസേട്ടൻ രാജിവെച്ചു. അദ്ദേഹം പിന്നീട് രാജ്യസഭയിലേക്ക് പോയി. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ കാലം എം എൽ എ ആയ, പത്തേ പത്ത് ദിവസം എം എൽ എ ആയ ഒരാളുണ്ടായതും നിലമ്പൂരിൽ നിന്നാണ്. അതും ചരിത്രമാണ്. മറ്റൊരു ചരിത്രം എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മത്സരിച്ചു എന്നതാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ആര്യാടനെ ജയിപ്പിക്കാൻ ബാധ്യതയുണ്ടായി. ആര്യാടനെ ജയിപ്പിക്കാൻ കൊല്ലപ്പെട്ട സഖാവ് കുഞ്ഞാലിയുടെ പ്രിയപ്പെട്ട പത്നിയെ ഉൾപ്പെടെ രംഗത്തിറക്കിയിട്ട് വലിയ പ്രചാരവേലകൾ നടത്തേണ്ടി വന്നു. അത് ഇടതുപക്ഷത്തിനുണ്ടാക്കിയ ആത്മവിശ്വാസ കുറവ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനുണ്ടാക്കിയ ഇടതുപക്ഷത്തുണ്ടാക്കിയ വലിയ ആശയക്കുഴപ്പം. ആന്റണി കോൺഗ്രസ് ഇടതുപക്ഷം വിട്ടുപോയതിനെ തുടർന്ന് ആര്യാടനും ഇടതുപക്ഷം വിട്ടുപോയി. അങ്ങനെ വന്നപ്പോൾ പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടനെ തോൽപ്പിക്കുക എന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആര്യാടനെ ജയിപ്പിക്കുക എന്നത് എന്തുമാത്രം അഭിമാന പ്രശ്നമായിരുന്നുവോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, അതേപോലെ അഭിമാന പ്രശ്നമായി പിന്നീട് ആര്യാടനെ തോൽപ്പിക്കുക. അപ്പോഴും ഒറ്റയ്ക്ക് തോൽപ്പിക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കണ്ടെത്തിയൊരു മാർഗം, ആര്യാടൻ്റെ പാർട്ടിയുടെ ഡി സി സി പ്രസിഡൻ്റായിരുന്ന, കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡൻ്റായിരുന്ന ടി കെ ഹംസയെ ചാക്കിട്ട് കൊണ്ടുവന്ന് ഇടതുപക്ഷത്ത് നിർത്തി ജയിപ്പിച്ചു, മത്സരിച്ച് ജയിപ്പിച്ചു. അതാണ് പിന്നെ ആര്യാടൻ്റെ ഒരു യുഗം തുടങ്ങുകയാണ്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെ ആറും ആറ് തെരഞ്ഞെടുപ്പുകളിൽ തോൽപ്പിക്കാൻ ആരുമില്ലാതെ മത്സരിക്കാൻ എതിരാളികൾക്ക് എതിരാളികളെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ആര്യാടൻ്റെ വലിയ തേരോട്ടമാണ് രണ്ടായിരത്തി പതിനാറ് വരെ. രണ്ടായിരത്തി പതിനാറിലാണ് ആര്യാടൻ്റെ ഒരു യുഗം അവസാനിക്കുന്നത്. അന്നാണ് പി വി അൻവർ വരുന്നത്. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും പി വി അൻവർ ജയിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ അദ്ദേഹം രാജിവെച്ചു. അത് സി പി എമ്മുമായുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഭിന്നതകളാലാണ്. ഇതാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിഷയം എന്താണ്? ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി ഏത് നിലപാടെടുക്കും? എല്ലാ മുന്നണികളും നിർണായകമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. ഒരു മുന്നണിയുമില്ലാത്ത പി വി അൻവറും നിർണായക ശക്തിയാണ്. കാരണം ഇടതുപക്ഷത്തിന് ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കാവുന്ന മണ്ഡലമല്ല നിലമ്പൂരെന്ന് അവർക്ക് നന്നായിട്ടറിയാം, മറ്റാരെക്കാളും. യു ഡി എഫിനാണെങ്കിൽ ഒറ്റയ്ക്ക് ജയിക്കാമെങ്കിൽ പോലും തോൽപ്പിക്കാനുള്ള ഘടകങ്ങൾ വേറെ പലതുമുണ്ട്. ബി ജെ പി ഒരു ഘടകമാണ്, ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു ഘടകമാണ്, മറ്റൊന്ന് പി വി അൻവർ ഒരു ഘടകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്നതാണ് അൻവറിൻ്റെ ആദ്യത്തെ അജണ്ട. അതേസമയം അൻവർ സ്വന്തമായൊരു അജണ്ട യു ഡി എഫിലേക്ക് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുണ്ട് നിലമ്പൂരിൽ. അത് സത്യത്തിൽ ഒളിച്ചല്ല, വളരെ പരസ്യമായിട്ടാണ്. നിലമ്പൂരിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാവണം, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാവണം എന്ന് അൻവർ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയാണ്. D C C president V S Joy മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ അതിനർത്ഥം വി എസ് ജോയ് മത്സരിച്ചാൽ മാത്രമേ എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും പിന്തുണ ഉണ്ടാവുകയുള്ളൂ എന്നാണ് എൻ്റെ അർത്ഥം. അതിന് വേറൊരു അർത്ഥമുണ്ട്. അൻവറിന് ഒരു കാലത്തും യോജിക്കാനാവാത്ത ആര്യാടൻ കുടുംബത്തിലെ, പ്രത്യേകിച്ച് ബാപ്പുട്ടി എന്ന് വിളിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കാനാവില്ല എന്നാണ് അതിനർത്ഥം. അതൊരു വലിയ വെല്ലുവിളിയാണ്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന് ആത്മാഭിമാനമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ എന്തു വില കൊടുത്തും ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുകയും ജയിപ്പിക്കാനുള്ള ജോലികൾ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. വി എസ് ജോയ്ക്ക് ചെറുപ്പക്കാരനാണ്. വി എസ് ജോയ്ക്ക് ഇനിയും ധാരാളം അവസരങ്ങളുണ്ട് താനും. നിലമ്പൂരല്ലെങ്കിൽ എവിടെയും നിർത്തി മത്സരിക്കാവുന്ന മത്സരിപ്പിക്കാവുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ആ സാധ്യതയുണ്ട്. അതുകൊണ്ട് പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് നിർത്തുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഒരു ഒരു ഗതികേടിലേക്ക് പി വി അൻവർ എടുത്തെറിയപ്പെടും. കാരണം ഈ അൻവർ എവിടെയെങ്കിലും ആര്യാടൻ ഷൗക്കത്തിനെതിരായി മത്സരിച്ചതിൻ്റെ എതിരായി പ്രവർത്തിച്ചതിൻ്റെ വല്ല സൂചനയും കിട്ടിയാൽ യു ഡി എഫിലേക്കുള്ള വാതിലുകൾ എന്നേക്കുമായി അൻവറിന് അടയും. മാത്രമല്ല അത് അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി അടയുന്നതിന് തുല്യമായിരിക്കുകയും ചെയ്യും. അതേസമയത്ത് ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ ഉണ്ടാകാ ഉണ്ടാകാവുന്ന യു ഡി എഫിനുണ്ടാകാവുന്ന സാധാരണ ഇല്ലാത്ത പോസിറ്റീവായൊരു ഘടകം പി വി അൻവറിനെ വലിയ വാശിയോടെ എതിർക്കുന്ന നല്ലൊരു ഒരു ഒരു വിഭാഗം സി പി എമ്മിനകത്ത് ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. അവരുടെ ഘടകം അൻവറിനെ അനുകൂലിക്കുന്ന ഒരു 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 വൈകാരികമായി അനുകൂലിക്കുന്ന ഒരു ചെറിയ പക്ഷം ഉണ്ടായാൽ തന്നെ അൻവറിനെ ശക്തിയുക്തം എതിർക്കുന്ന പക്ഷവും അത്ര തന്നെ വാശിയോടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ വോട്ട് ഒരു നിർണായകമായ ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി വരാനും സാധ്യതയുണ്ട്. കാരണം അൻവറിന് കണ്ടുകൂടാത്ത, അൻവർ അൻവർ എതിർക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി വരാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. ഇനി അൻവറിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥിതി അതാണെങ്കിൽ ഇപ്പുറത്ത് എൽ ഡി എഫ് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്ന് ഇതുവരെ അറിവായ വിവരങ്ങൾ വെച്ച് നമുക്ക് വിലയിരുത്തേണ്ട ഒരു സമയമായി. എൽ ഡി എഫ് എന്നത്തെയും പോലെ ആത്മവിശ്വാസക്കുറവുകൊണ്ട് വലിയ നേതാക്കന്മാരെ ഒന്നും ഈ തെരഞ്ഞെടുപ്പിന് ഇറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. കാരണം ആത്മവിശ്വാസക്കുറവ് വല്ലാതെ അവരെ നയിക്കുന്നുണ്ട്. കേട്ടിരുന്ന പേരുകൾ ആദ്യം എം സ്വരാജിൻ്റെ പേര് വരുമെന്നാണ്. എം സ്വരാജ് രാഷ്ട്രീയത്തിൽ യുവനേതാവായി വന്ന കാലത്ത് സ്വന്തം മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ അതിൻ്റെ ഏഴ് അയലത്തൊന്നും ആരും അടുപ്പിക്കുമായിരുന്നില്ല. അദ്ദേഹത്തെ പല കാരണങ്ങളാൽ അദ്ദേഹത്തെ നാട്ടുകാർക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. പിന്നെ ഇവിടുന്ന് അദ്ദേഹം നാട്ടിൽ നിന്ന് പോയി തൃപ്പൂണിത്തുറയിൽ എം എൽ എ ഒക്കെ ആയി വന്നതിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ മാത്രമല്ല, സി പി എമ്മിലെ ഈ ഔദ്യോഗിക ബലാബലം മാറി മറിഞ്ഞപ്പോൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിഞ്ഞപ്പോൾ വളരെ സമർത്ഥമായിട്ട് ഇപ്പോൾ വളരെ പിണറായി വിജയൻ്റെ ഗുഡ് ബുക്കിൽ വന്ന എം സ്വരാജ് നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ തോൽക്കാൻ സാധ്യതയുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പിന് സ്വരാജ് ഇനി ഒരിക്കൽ ജയിച്ച് എം എൽ എ ഒക്കെ ആയതിൻ്റെ സൗകര്യം അറിഞ്ഞ ഒരാൾ. എന്നാൽ സി പി എമ്മിൻ്റെ ഇപ്പോൾ നിലവിലുള്ള നേതാക്കളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ വരെ ആയ ഒരാളാണ്. അതുകൊണ്ട് എം സ്വരാജ് മത്സരിക്കുമെന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അതൊരു പേര് മാത്രമാണ്, സാധ്യതയില്ല എന്ന് വേണം കരുതാൻ. ടി കെ ഹംസയാണ് മറ്റൊരു പേര്. ടി കെ ഹംസ ഇനി എന്തായാലും മത്സരിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും അതിനെ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ആ തരത്തിലുള്ള ഒന്നാം നിരയിലെ നേതാക്കൾ എം സ്വരാജ്, ടി കെ ഹംസ ഒക്കെ മാറ്റി നിർത്തിയാൽ പിന്നെ സാധ്യതയുള്ളത് എന്തിനാണ്? തെരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ എലക്ഷൻ ഫോർ എലക്ഷൻ സേക്ക് എന്ന് പറയുന്നത് പോലെ തെരഞ്ഞെടുക്കുകയും തെരഞ്ഞെടുപ്പ് നടത്തുകയും പി വി അൻവറിനെതിരായി പി വി അൻവറിനെ നേരിടാൻ സി പി എം തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുകയും ഒരു സ്വതന്ത്രനും സീറ്റ് കൊടുക്കാതെ, സ്വതന്ത്രന് ഒരു ഒരു സ്വതന്ത്രന്മാർക്കും സീറ്റ് വിൽക്കാതെ അല്ലെങ്കിൽ വിറ്റു എന്ന ആരോപണമുണ്ടാക്കാതെ പാർട്ടിയുടെ നേതാക്കൾ ആരെങ്കിലും, അത് മിക്കവാറും രണ്ടാം നിരയിലുള്ള നേതാക്കളോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളോ ആവാനാണ് സാധ്യത. ആദ്യം കേൾക്കുന്ന പേര് municipal chairman, Nilambur municipal chairman Mattummal സലീമിൻ്റെ പേരാണ്. മറ്റൊരു പേര് മലപ്പുറം ജില്ലാ സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള വി എം ഷൗക്കത്തിൻ്റെ പേരാണ്. കൂട്ടത്തിൽ വേറൊരു പേര് ഈ ഷെറോണ റോയിയുടെ പേരും കേൾക്കുന്നുണ്ട്. അത് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഒക്കെ പ്രാദേശിക തലത്തിൽ മാത്രം അറിയപ്പെടുന്ന നേതാക്കളാണ്. അവരെ നിർത്തി ഉള്ള വോട്ട്, സി പി എമ്മിൻ്റെ വോട്ട് ആവേശത്തോടെ സ്വന്തം പെട്ടിയിൽ വീഴ്ത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പ് നയമായിരിക്കും സി പി എം സ്വീകരിക്കുക എന്ന് കേൾക്കുന്നുണ്ട്. ഒടുവിൽ മറ്റൊരു സാധ്യത ആണ് കേൾക്കുന്നത്. ഒരു പക്ഷേ അത് മറ്റൊരു സ്വതന്ത്രനെ, അൻവറിനെ തോൽപ്പിക്കാൻ കൂടി, അൻവറിനെ തോൽപ്പിക്കാനും യു ഡി എഫിനെ തോൽപ്പിക്കാനും അതുവഴി നിലമ്പൂർ സീറ്റ് ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിന് സ്വന്തമാക്കി നിലനിർത്താനും പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നുവെന്നും അങ്ങനെ ഒരു പേര് മാധ്യമങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പ്രമുഖ ഫുട്ബോൾ താരം നമ്മുടെ M S P commandant U Sharaf അലിയുടെ പേരാണ്. അങ്ങനെ സംഭവിച്ചാൽ അതും നിലമ്പൂരിൻ്റെ ഒരു ചരിത്രമായിരിക്കും. നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരുപാട് ബിസിനസ്സുകാർ വന്നു ചേർന്നിട്ടുണ്ട്, വലിയ കോടീശ്വരന്മാർ വന്നു ചേർന്നിട്ടുണ്ട്, ധാരാളം ഗൾഫ് മലയാളികൾ രാഷ്ട്രീയത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്, ധാരാളം കലാകാരന്മാരും സിനിമാ താരങ്ങളും ഒക്കെ രാഷ്ട്രീയത്തിൽ വന്നു ചേർന്ന് മത്സരിക്കുകയും ജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ എഴുത്തുകാരും സാഹിത്യകാരന്മാരും വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കളിക്കാരൻ, പ്രമുഖനായ ഫുട്ബോൾ കളിക്കാരന് സീറ്റ് കൊടുത്തിട്ട് ഒരു മണ്ഡലം പിടിക്കുക എന്ന തന്ത്രം കൂടി നിലമ്പൂരിൽ പയറ്റുന്നുണ്ടെങ്കിൽ അത് നിലമ്പൂരിൻ്റെ ഒരു ചരിത്രമാകും. ഒരു പക്ഷേ ഫുട്ബോൾ കളിയുടെ ഭ്രാന്തന്മാരായ, അല്ലെങ്കിൽ ഈ കാൽപന്ത് കളിയുടെ ആരവം മുഴങ്ങുന്ന, രാഷ്ട്രീയത്തെക്കാൾ ഈ ഫുട്ബോളിൻ്റെ ആവേശം മുഴങ്ങുന്ന ഏറനാടൻ മണ്ണിൽ ഒരു പക്ഷേ ഷറഫ് അലിക്ക് ചരിത്രം കുറിക്കാൻ കഴിഞ്ഞ് കഴിയുമെങ്കിൽ അതൊരു പരീക്ഷണമായിരിക്കും, അതൊരു നല്ല പരീക്ഷണം തന്നെയായിരിക്കും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ.